പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ രൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം എസേക്കിയൽ അധ്യായം പതിനെട്ട് ഇരുപത്തി ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. എന്നാൽ ദുഷ്ടൻ താൻ ചെയ്ത പാപങ്ങളിൽ നിന്നെല്ലാം പിന്തിരിയുകയും എൻ്റെ കൽപ്പനകൾ അനുസരിക്കുകയും നീതിയും ന്യായവും പ്രവർത്തിക്കുകയും ചെയ്താൽ അവൻ തീർച്ചയായും ജീവിക്കും, മരിക്കുകയില്ല. അവൻ ചെയ്തിട്ടുള്ള അതിക്രമങ്ങൾ അവനെതിരായി പരിഗണിക്കപ്പെടുകയില്ല. അവൻ പ്രവർത്തിച്ചിട്ടുള്ള നീതിയെ പ്രതി അവൻ ജീവിക്കും. ദൈവമായ കർത്താവ് ചോദിക്കുന്നു, ദുഷ്ടന്റെ മരണത്തിൽ എനിക്ക് സന്തോഷമുണ്ടോ? അവൻ ദുർമാർഗത്തിൽ നിന്ന് പിന്തിരിയുകയും ജീവിക്കുകയും ചെയ്യണമെന്നല്ലേ എൻ്റെ ആഗ്രഹം? ദൈവവചനമാണ് നമ്മൾ കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. യേശു കർത്താവേ നന്ദി, യേശു കർത്താവേ സ്തോത്രം. Hallelujah, hallelujah, praise you, praise you, adore you Jesus Christ, worship you Jesus Christ. ഇത് പ്രത്യാശയുടെ സുവിശേഷമാണ് ഇന്ന് നമ്മൾ കേൾക്കുന്നത്. ദുഷ്ടൻ അവൻ്റെ ദുഷ്ടതയിൽ നിന്ന് എപ്പോൾ വേണമെങ്കിലും എപ്പോഴായാലും അവൻ്റെ ദുഷ്ടതയിൽ നിന്ന് പിൻവാങ്ങുന്ന നിമിഷം അവന് ജീവനുണ്ടാകും, അവന് രക്ഷ പ്രാപിക്കാൻ സാധിക്കും. ഇത്രയും ഓപ്പണായിട്ട്, ഇത്രയും സൗജന്യമായിട്ട് ലഭിക്കുന്ന ഈ രക്ഷ എന്തുകൊണ്ട് മനുഷ്യർ സ്വീകരിക്കുന്നില്ല? അപ്പോൾ ഈ നമ്മുടെ മുടിയനായ പുത്രൻ്റെ ഉപമയൊക്കെ പറഞ്ഞതുപോലെ പലരും ഈ പന്നിക്ക് കൊടുക്കുന്ന ഗോതമ്പ് കഴിച്ച് അവർ തൃപ്തരായി അങ്ങനെ കഴിയുകയാണ്. പന്നികളെ പോലെ അവർ കഴിയുകയാണ്. ഈ ലോകത്തിൻ്റെ കുടിലതകളിൽ ഉടക്കിപ്പോയി ഇത് തന്നെ ജീവിതം എന്ന് കരുതി അവർ അങ്ങനെ ആ ചേറ്റിൽ കിടന്ന് കുഴഞ്ഞ് മറിയുകയാണ്. അങ്ങനെ അവർ അവരുടെ ജീവിതത്തെ തന്നെ നഷ്ടപ്പെടുത്തുന്നു. അത് അമിതമായ മദ്യാസക്തിയാകാം, അധികമായ ലഹരി ഉപയോഗമാകാം, മയക്കുമരുന്നുകളുടെ ഉപയോഗമാകാം, ഈ പോർണോഗ്രഫി അങ്ങനെയുള്ള കാര്യങ്ങളോടുള്ള വലിയ അഡിക്ഷനുകളാകാം, ദ്രവ്യാസക്തിയാകാം, പണത്തിൻ്റെ പുറകെയുള്ള നെട്ടോട്ടം, പണമാണ് ഏറ്റവും വലുതെന്ന് പറഞ്ഞ് അതിൻ്റെ പുറകെ, അതുപോലെ കഠിനാധ്വാനം തന്നെയാകാം. മനുഷ്യൻ ജീവിതം കുറച്ചൊക്കെ ആസ്വദിക്കേണ്ടവനാണ്. വെറുതെ ഇങ്ങനെ ആധി പിടിച്ച് ഒരു വിശ്രമവുമില്ലാതെ ഞാൻ ഇത്രയൊക്കെ സമ്പാദിച്ചു കഴിയുമ്പോൾ ഞാൻ ഞാൻ സന്തോഷിക്കാമെന്നൊക്കെ പറഞ്ഞ് ദ്രവ്യാസക്തിയാൽ മുഴുകി കഠിനാധ്വാനം ചെയ്ത് നെട്ടോട്ടമോടുന്നവർ, ഇവരൊന്നും ജീവിക്കുന്നില്ല. ഇത് അധ്വാനിക്കണ്ട എന്നൊന്നുമല്ല പറയുന്നത്, ഒരു ബാലൻസ് ലൈഫ്, ഒന്നും അമിതമായിട്ട് നമുക്ക് വേണ്ട. നമ്മൾ ഉറങ്ങുമ്പോഴും നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. അപ്പോൾ കർത്താവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും അതിൻ്റെ തക്കതായ സമയത്ത് സംഭവിക്കുന്നതായി, വലിയ എഫേർട്ടൊന്നും നമ്മൾ എടുക്കാതെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതും അതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ തന്നെ വലിയ സന്തോഷം നമുക്ക് അനുഭവപ്പെടുന്നതിനെല്ലാം കർത്താവ് നമുക്ക് പ്രദാനം ചെയ്യുന്നവയാണ്. ഞാൻ പലപ്പോഴും എനിക്ക് കാണാൻ പറ്റും, നല്ല ബോഡി ബിൽഡേഴ്സ്, അവർ സിനിമയിലൊക്കെ അഭിനയിക്കുന്നവരാണ്, ബോഡിയൊക്കെ ബിൽഡ് ചെയ്ത്, പക്ഷേ മുഖത്ത് ചൈതന്യമില്ല. അവർ ഒരു പ്രഭ അല്ലെങ്കിൽ ഒരു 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 നിർമ്മലത അല്ലെങ്കിൽ ഒരു ഓമനത്വമൊന്നും ആ മുഖത്തിനില്ല. അതുപോലെ ന്യൂ ഇങ്ങനെ ഭയങ്കര മേക്കപ്പൊക്കെ ചെയ്തു വരുന്ന സ്ത്രീകളെ ചില ഒരു ചൈതന്യമില്ല മുഖത്തിന്. അപ്പോൾ ആന്തരിക ഭംഗിയുണ്ടെങ്കിലേ ബാഹ്യമായിട്ടുള്ള ഭംഗിയും നമുക്ക് കൈവരുകയുള്ളൂ. അതുപോലെ ഈ ഒരു ഹ്രസ്വമായ ജീവിതത്തിലേക്ക് ജീവിതത്തിന് വലിയ വലിയ അധ്വാനങ്ങളുടെ ഒന്നും ആവശ്യമില്ല. വളരെ ബാലൻസ്ഡായിട്ട് കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് വളരെ റിലാക്സ്ഡായി ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. അപ്പം അതിന് കർത്താവ് നമുക്ക് നൽകുന്ന ഈ ഒരു പ്രോമിസ്, നീ എന്ന് ദുഷ്കർമ്മങ്ങൾ വെടിഞ്ഞ് എന്നിലേക്ക് തിരിഞ്ഞു വരുന്നുവോ അന്ന് നീ രക്ഷ പ്രാപിക്കും. ആ പ്രോമിസ് എപ്പോഴും ഓപ്പണായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. നമ്മളത് സ്വീകരിക്കുക മാത്രം മതി. എന്തെന്നില്ലാത്ത സമാധാനവും സന്തോഷവും എല്ലാം നമ്മൾ അനുഭവിക്കും.
വെറുതെ അതിൻ്റെയും ഇതിൻ്റെയൊക്കെ പുറകെ കിടന്ന് ഓടി കുറേ നേതാക്കന്മാരുടെ അടിമകളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പാര വെച്ച് ജീവിച്ചിട്ടൊന്നും ഒരു സന്തോഷവും നമുക്ക് ലഭിക്കാൻ പോകുന്നില്ല. കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം നമ്മൾ കൈവരിക്കുന്നത്. ഈ ഒരു തിരിച്ചറിവിലേക്ക്, ഈ ഒരു വിവേകത്തിലേക്ക് നാളേക്ക് നാളേക്ക് നീട്ടിവെക്കാതെ എത്രയും പെട്ടെന്ന് ഒരു തീരുമാനമെടുത്ത് ദുഷ്ടതയെല്ലാം വർജിച്ച് പറ്റുമെങ്കിലൊരു നല്ല കുമ്പസാരമെല്ലാം നടത്തി നമുക്ക് കർത്താവിൻ്റെ ചിറകിൻ കീഴിൽ അനുസരണയുള്ള മക്കളായി നമുക്ക് അണിനിരക്കാം. എന്നിട്ട് കർത്താവിൻ്റെ സമാധാനവും സന്തോഷവും നമുക്ക് ആവോളം നുകരാം. ഈ ഒരു വിവേകത്തിലേക്ക്, ഈ ഒരു തിരിച്ചറിവിലേക്ക് കർത്താവ് നമ്മളെ വിളിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. God bless.